ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ഭിക്ഷയെടുത്ത് പ്രതിഷേധിച്ച അടിമാലി സ്വദേശി മറിയക്കുട്ടിക്ക് വീട് യാഥാർത്ഥ്യമാകുന്നു. കെ പി സി സിയാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഈ മാസം പന്ത്രണ്ടിന് കെ സുധാകരൻ വീടിന്റെ താക്കോൽ കൈമാറും. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, വിവരങ്ങൾ.
ആ, ഉന്മേഷ്, ഈ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഇടുക്കിയിലെ മറിയക്കുട്ടിക്ക് കെ പി സി സി നേതൃത്വത്തിൽ വീട് നിർമ്മിച്ച് നൽകുമെന്ന് K P C C president K Sudhakaran നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നതാണ്. ഈ രണ്ട് മാസം കൊണ്ട് വീടിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് അന്ന് തന്നെ വാഗ്ദാനം നൽകിയിരുന്നു. ഇപ്പോൾ മറിയക്കുട്ടിക്ക് ആ, വീട് ഒരുങ്ങിയിരിക്കുകയാണ്. ഈ മാസം പന്ത്രണ്ടാം തീയതി ഈ താക്കോൽ കൈമാറും. കെ പി സി സി അധ്യക്ഷൻ ആ, കെ സുധാകരൻ തന്നെയാണ് ആ, ഈ താക്കോൽ കൈമാറുന്നത്. ഇതോടുകൂടി അത് മാത്രമല്ല, ഇദ്ദേഹം ആ, ഫേസ്ബുക്ക് പേജിൽ ഈ സി പി എമ്മിന്റെ ഒരു ഇരയാണ്, സി പി എം ക്രിമിനലിസത്തിന്റെ ഇരയാണ് മറിയക്കുട്ടി എന്ന് കൂടി വിമർശിക്കുന്ന കൂടിയുണ്ട്.
ശരി.
ആ തരത്തിൽ ആ, ഇത് ആ, മാറുക കൂടിയാണ്. ഏതായാലും പന്ത്രണ്ടാം തീയതി ഈ താക്കോൽ കൈമാറുന്നത് കൂടി മറിയക്കുട്ടി ആ, മറിയക്കുട്ടിക്ക് സ്വന്തമായി വീടൊരുങ്ങുകയാണ് ഉന്മേഷ്.
ശരി. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന്.